ലളിതമായ കണക്കുപയോഗിച്ച് കാലാതീതമായ കലണ്ടർ രൂപപ്പെടുത്തി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ വിദ്യാർത്ഥി. കോഴിക്കോട് കിണാശ്ശേരി സ്വദേശി ഫെൽബ്രിൻ റഹ്മാനാണ് ഒറ്റ പേപ്പറിൽ കലണ്ടർ രൂപപ്പെടുത്തിയത്. തന്റെ കലണ്ടറിനൊപ്പം സ്വല്പം ബുദ്ധിയും ഉപയോഗിച്ചാൽ ആർക്കും ഏത് തീയതിയും കണ്ടെത്താനാകുമെന്ന് ഫെൽബ്രിൻ പറയുന്നു.
ഒരു ഷീറ്റ് കടലാസിൽ ക്രമപ്പെടുത്തിയ അക്കങ്ങൾ, ഒപ്പം ഫ്രെൽബിൻ എന്ന പേരിലെ ഏഴ് ഇംഗ്ലീഷ് അക്ഷരങ്ങളും. ഇതുപയോഗിച്ച് കാലാകാലത്തേക്കുള്ള കലണ്ടർ രൂപപ്പെടുത്തിയിരിക്കുകയാണ് കോഴിക്കോട് കിണാശ്ശേരി സ്വദേശിയായ ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ വിദ്യാർത്ഥി. കണക്കിലെ ലളിത പാഠങ്ങൾ അറിയുന്ന ആർക്കും ഈ പട്ടിക ഉപയോഗിച്ച് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ തീയതികൾ ഏത് ദിവസങ്ങളിലാണെന്ന് നിമിഷങ്ങൾ കൊണ്ട് കണ്ടെത്താം.
രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പും ഇനി വരാൻ പോണ ഫ്യൂച്ചർ എത്ര കോടിക്കണക്കിന് ഇയേഴ്സ് ഉണ്ടോ അത് മൊത്തം ഞാൻ ഈ കല ഈ ഒരു എ ഫോർ ഷീറ്റിൽ ഞാനത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സിമ്പിൾ മാത്തമാറ്റിക്കൽ ഇക്വേഷൻ, നമ്മൾ ഒരു അഡീഷനും സബ്സ്ട്രാക്ഷനും ഡിവിഷനും സ്ക്വയർ റൂട്ടൊക്കെ അറിയണ ഏതൊരു വ്യക്തിക്കും സിമ്പിളായിട്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്.
ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ ഫ്രെൽബിൻ ഇരുന്നൂറ് വർഷത്തേക്കുള്ള കലണ്ടർ കണ്ടുപിടിച്ചിരുന്നു. പിന്നീട് ഏഴായിരം വർഷത്തേക്കുള്ള കലണ്ടറും രൂപപ്പെടുത്തി. എന്തുകൊണ്ട് ഇത്തരമൊരു കലണ്ടർ എന്ന ചോദ്യത്തിന് ഫ്രെൽബിൻ ഉത്തരം പറയും.
നമുക്ക് ഓരോ മനുഷ്യർക്കും ബുദ്ധിയുണ്ട്, പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കണില്ല. ബാക്കിയുള്ളവർ ബാക്കിയുള്ളവരത് ഡെയിലി റൂട്ടീനിൽ വെച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച് പോകണം. കാരണം ഇപ്പോൾ മൊബൈൽ ഫോണെന്ന് വെച്ചാൽ കൂടി വേറൊരാൾ കണ്ടുപിടിച്ചൊരു സാധനം അല്ല, നമ്മളത് അവരെ ആ ഒരു രീതിയിലേ നമ്മൾ ചെയ്യണുള്ളൂ. നമ്മളതായിട്ട് നമ്മളൊന്നും അതിൽ ചെയ്യണില്ല. അവരുണ്ടാക്കി വെച്ച സാധനം നമ്മൾ യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മളെ ബ്രെയിൻ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുകയാണ്. അതിന്നൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമ്മളെ ബ്രെയിൻ ഉപയോഗിച്ചിട്ട് നമ്മൾ തന്നെ കണ്ടുപിടിക്കുമ്പം അത് ടോട്ടലി ഡിഫറെൻ്റാണ്.
സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയാണ് ഫ്രെൽബിൻ കലണ്ടർ രൂപപ്പെടുത്തിയത്. കലണ്ടറിന്റെ പേറ്റന്റ് നേടുന്നതിനുള്ള ശ്രമങ്ങളിലാണിപ്പോൾ ഫ്രെൽബിൻ. News eighteen Kozhikode.